ഹായ്. കുറച്ച് ആൾക്കാരൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ശ്മശാനത്തു നിന്നാണ് ലൈവ് കേട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാരായിട്ട് നമുക്ക് ഹായ് രഞ്ജിത്ത്, ഹായ് ബ്രോ. ശ്മശാനത്തു നിന്നാണ് ഇന്ന് നമ്മളെ ലൈവ്. അപ്പോൾ കുറച്ച് ആൾക്കാർ വന്നിട്ട് ഹായ് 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 എല്ലാവർക്കും ഹായ്. മൂന്ന് പേരായിട്ടുള്ളൂ. കുറച്ച് ആൾക്കാർ വന്നിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. ശ്മശാനത്തു നിന്നാണ് ലൈവ്. ടെൻറ്റിൽ ടെൻറ്റിനുള്ളിൽ നിന്നാണ്. കാണാറുണ്ടോ? Thank thanks ഉണ്ടോ? വീഡിയോ കാണാറുണ്ടല്ലേ? Thanks. Hi hi bro, hi bro. Devika, hi Devika. എല്ലാ വീഡിയോയും കാണുന്ന ഒരാളാണല്ലോ ദേവിക. എല്ലാത്തിനും കമൻറ്റ് ഇടുന്ന ഒരാളാണല്ലോ ദേവിക. Welcome. ഒൻപത് പേരായില്ലേ? ശ്മശാനത്തു നിന്നാണ് ഇപ്പം ഞാൻ ഒരു ശ്മശാനത്തിലാണുള്ളത്. കഴിഞ്ഞ വീഡിയോ ചെയ്ത അതേ സ്ഥലത്ത് അതേ ലൊക്കേഷനിലാണ് ഇപ്പോൾ ഉള്ളത്.
വെളിച്ചത്തിൻ്റെ പ്രശ്നമുണ്ട്. എത്ര പേര് വരും നോക്കാം. പതിമൂന്ന് പേരായിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോ ഉണ്ടല്ലോ, എല്ലാവരും കണ്ടതല്ലേ? ശ്മശാനത്തിൽ നിന്ന് ടെൻറ്റ് കിട്ടും, അതേ സ്ഥലത്ത് ടെൻറ്റ് വെച്ചിട്ടാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. എത്ര ടൈം വരെ നിൽക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. മാക്സിമം നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. രാത്രിയായി വരുന്നുള്ളൂ, ഏഴ് മണിയായിട്ടുള്ളൂ. ഞാൻ എട്ട് മണിക്കാണ് ഉദ്ദേശിച്ചത്. എൻ്റെ പേര് പറയുമോ? V R set killer. പേര് അതാണോ പേര്? ഹായ് ഗോപൻ ചേട്ടാ, hi, thank you. Ajmal, welcome to my live. എല്ലാവർക്കും സ്വാഗതം ലൈവിലേക്ക്. കുറഞ്ഞ ടൈം ടൈം ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്. ഈ ഒരു ലൈറ്റ് ഉണ്ടല്ലോ, ഈ ഒരു ലൈറ്റും പിന്നെ ഫോണിൻ്റെ ലൈറ്റും മാത്രമേ ഉള്ളൂ നമ്മളെ കയ്യിൽ. നല്ല ലൈറ്റ് ഇല്ല കേട്ടോ. ഈ ലൈറ്റാണ്, ഈ ലൈറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. എല്ലാവർക്കും വ്യക്തമാകുന്നുണ്ടോയെന്ന് അറിയില്ല. ക്ലിയർ ആണോ പറയുന്നത്? ഭയങ്കര കൊതുകാണ് ഈ ഒരു സ്ഥലത്ത്. അതുകൊണ്ട് ഇവിടെ എൻട്രി ഇവിടെ അടച്ചിട്ടാണ്. ഇത് നെറ്റാണ്, കൊതുകൊന്നും ഉള്ളിലേക്ക് വരില്ല. ശ്മശാനത്തിൽ നിന്നാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ശ്മശാനത്തിലാണ്, നമ്മുടെ നാട്ടിൽ തന്നെ തൊട്ടടുത്തുള്ള ശ്മശാനത്തിൽ. അതുകൊണ്ട് പുറത്തിറങ്ങി ലൈറ്റ് അടിച്ചാൽ ആൾക്കാർ വന്ന് തല്ലിക്കൊല്ലും, ഇവിടെ തന്നെ കുഴിച്ചു മൂടും. ടെൻ്റ് അടിച്ചിട്ട് അതിനുള്ളിലാണ്. കണ്ടോ, നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തില്ലേ, കഴിഞ്ഞ വീഡിയോ, അപ്പോൾ അതിൻ്റെ അതേ സ്ഥലത്താണ് ടെൻറ്റ് വെച്ചത്. തൊട്ടടുത്ത് തന്നെ ഒരു ബോഡി സംസ്കരിച്ചിട്ടുണ്ട്. എൻ്റെ തൊട്ട് ഈ പുറകിൽ ഈ ഒരു സൈഡിൽ, പിന്നെ കുറച്ച് മേലെ ഉണ്ടൊന്ന്, താഴെ രണ്ടോ രണ്ടെണ്ണം മൂന്നെണ്ണം കണ്ട്. അങ്ങനെ ഒരു ശവക്കോട്ട ഉണ്ടല്ലോ, ശവക്കോട്ട എന്ന് പറയില്ല, അതിൻ്റെ നടുക്കാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. കാരണം ഫേക്കാന്ന് പറഞ്ഞല്ലോ, അത് ലൈവായിട്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് എന്താ ശ്മശാനല്ല എന്ന് പറഞ്ഞ് കുറച്ച് കമൻറ്റ് വന്നിരുന്നു. ആണോ? ആ, കേൾക്കുന്നുണ്ടല്ലേ? Thank you Devika.
ഇനി കുറച്ച് ആൾക്കൂടെ ആളൂടെ വരാനുണ്ടല്ലോ, പതിനാറ് പേരായി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എപ്പോൾ ചോദിച്ചോണം, ഒരു ക്ലാരിഫിക്കേഷൻ ചെയ്യണമെങ്കിൽ. അതായത് ഇത് ശ്മശാനം തന്നെയാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്താണോ ഉടായ്പാണോ എന്നൊക്കെ പറഞ്ഞവരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം ലൈവ് വന്നത്. ലൈവ് വന്നിട്ട് ഇതേ സ്ഥാന സ്ഥാനത്ത് കഴിഞ്ഞ വീഡിയോ ചെയ്തില്ലേ അതേ സ്ഥാനത്ത് ചെയ്യണം. അബ്ദുൾ റഹിമാൻ, ഇപ്പോൾ താങ്കൾ ലൈവ് വീഡിയോ പ്രേതത്തിനെ കാണിച്ചു തരാമോ? പറ്റുമോ? പ്രേതം വന്നാൽ ഞാൻ കാണിച്ചു തരും. പ്രേതം ഇല്ലാന്നൊന്നും പറയണ്ട. ദൈവം നമ്മളൊന്നും കണ്ടിട്ടല്ലല്ലോ ദൈവ ഓരോ ദൈവത്തിനും വിശ്വസിക്കുന്നത്. അപ്പം കാണാത്ത ദൈവത്തിനെ കാണാണ്ട് നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് പ്രേതം. അങ്ങനത്തെ ഒരു എനർജി ഉണ്ട് എന്നുള്ള എൻ്റെ വിശ്വാസം അങ്ങനെയാണ്. അപ്പോൾ അതിനൊന്നും കണ്ടിട്ടൊന്നല്ലല്ലോ, നമ്മളൊരു വെരിഫിക്കേഷൻ ചെയ്തതിന് ശേഷമല്ലല്ലോ ഓരോത്തിനും നമ്മൾ മനസ്സുകൊണ്ട് അടുപ്പിക്കും സ്നേഹിക്കുന്നത്. അപ്പോൾ പ്രേതവും ഹായ് പ്രേതം ഭൂതം ജിന്ന് എന്നൊക്കെ പറയുന്നില്ലേ, ഇത് പല പേരുകൾ അറിയപ്പെടുന്ന ഒരു ശക്തി ഉണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണ്. പക്ഷേ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, പക്ഷേ വിശ്വസിക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. വീഡിയോ ചെയ്ത് ചെയ്ത് എൻ്റെ കൂടെ എൻ്റെ എൻ്റെ വീട്ടിലേക്ക് വന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. സത്യം പറയാണ്. ടെൻറ്റ് തുറന്ന് കാണിക്കുക, കുഴപ്പമൊന്നുമില്ല. കൊതുക് ഇവിടെ ഈ നെറ്റിൻ്റെ ഇവിടെ വന്ന് നിൽക്കുക, കൊതുക് ഇവിടെ വന്ന് ഇങ്ങനെ സൗണ്ട് വെച്ച് കൊടുക്കുക. തുറന്നാൽ എല്ലാം ഇതിനുള്ളിലേക്ക് വരും. തുറന്ന് കാണിക്കാൻ ഒരു കുഴപ്പമില്ല. നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തില്ലേ, അവിടെ തന്നെയാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്, ഒരു മാറ്റമില്ല. അതാ ഇതേ ഇവിടെ ഉണ്ട് ഒരു ബോഡി പുറകിൽ. നമ്മൾ വീഡിയോ ചെയ്തില്ലേ, കാണിച്ച് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടോ, നമ്മൾ വീഡിയോ ചെയ്ത അവിടെ നിന്ന് ഈ ഒരു ബോഡി അത് കണ്ടോ, ആ വീഡിയോ ചെയ്ത ബോ ആ ഒരു സ്ഥലം അത്. ഇവിടെ നമ്മൾ വീഡിയോ ചെയ്തത് ഈ ഒരു ബോഡി. പിന്നെ കുറച്ച് താഴെയുണ്ട്, അവിടെ ഉണ്ട് ഒന്ന്, ആ ഒരു സ്ഥലത്തുണ്ട് ഈ ഒരു ബോഡിയാണ് കേട്ടോ. ഇവിടെ നമ്മൾ വീഡിയോ ചെയ്തത്. ഇവിടെ അധികം പുറത്ത് നിന്നാൽ എന്താ പ്രശ്നം എന്നറിയാം, കൊതുകെല്ലാം ഉള്ളിൽ കയറും, കൊതുകെല്ലാം ഉള്ളിൽ കയറും, അതാ പ്രശ്നം. ഭയങ്കര കൊതുക് അവിടെ. സ്ഥലമൊക്കെ ഞാൻ കാണിച്ചു തരാം, ഒന്നും കുഴപ്പമില്ല. എവിടെയാണ് നിൽക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് തുറന്നാൽ കൊതുക് വരും. അവസാനം ഞാൻ ഈ ലൈവിന് അവസാനം ഞാനെല്ലാം കാണിച്ചു തരാം. ഇവിടെ ഇവിടെ എന്താണ് ബോഡി തന്നെയാണോ. കഴിഞ്ഞ ആഴ്ച വരെ സംസ്കരിച്ച ബോഡി ഉണ്ട് ഇവിടെ. പക്ഷേ മഴ പെയ്തിട്ട് അതിൻ്റെ ഷേപ്പൊക്കെ മാറിപ്പോയെന്നുള്ളൂ. ഇപ്പോൾ ഒരുപാട് ഒന്നിവിടെ ഒന്ന് മേലുണ്ട്, ഒരു മൂന്നെണ്ണം താഴെയുണ്ട്. ഇത്രയും ബോഡി നടുക്കാണ് ഞാനിവിടെ ടെൻറ്റ് വെച്ചത്.
ആ സുഖം സുഖം സുഖം. ഡ്രീം കുക്കിംഗ് ഹായ് വന്നു. ആ ഞാനിപ്പോൾ ടെൻറ്റിലാണുള്ളത്. അതാ ടെൻറ്റാണിത്. നമ്മുടെ ഡ്രീം കുക്കിംഗ് ചാനലുണ്ടല്ലോ, അതൊന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. കാണുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഒരു കുക്കിംഗ് ചാനലാണ്. അപ്പം നമുക്ക് എന്താ പറഞ്ഞത്, കേൾക്കുന്നുണ്ടോന്ന്? സുഖമാണോ? ആ സുഖം സുഖം. നേർക്ക് കാണുന്നില്ല എന്ന് അവസാനം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഉള്ളിൽ കയറിയ കൊതു മൊത്തം കയറുന്നുണ്ട്. കൊതുക മൊത്തം. മഴ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര കൊതുകുണ്ട്. ഇരുപത്തഞ്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. മെയിൻ ചെയ്യാൻ കാരണം ഇതന്നെയാണ്. എന്താ അറിയാം, വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ട് ആൾക്കാർ, ചോദിച്ചു ടെൻറ്റ് ഇവിടെ ഫേക്കായിട്ടുള്ള സ്ഥലത്ത് ചെയ്താണ് വീഡിയോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലൊന്ന് അവർക്കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ലൈവിൽ വന്നത്, വരാൻ കാരണം. ഇത് താമരശ്ശേരി, കാലിക്കറ്റ് എന്ന് പറയും. കാലിക്കറ്റ്, കാലിക്കറ്റ് ജില്ല, കോഴിക്കോട് ജില്ലയിലാണ് താമരശ്ശേരി. ഈ കൊതുക് ഇങ്ങനെ ചെവിനടുത്ത് വന്നിട്ട് ഇങ്ങനെ പാട്ട് പാടി പോകുന്നുണ്ട്. ഭയങ്കര ചൂടാ. Ghost വന്നോ അഭിരാം? ആ Ghost വരും ഇങ്ങനെയാണെങ്കിൽ. ചായ കുടിച്ചോന്നോ? ഇതിനുള്ളിൽ ചായ കുടിച്ചില്ല, ഞാൻ കടയിൽ നിന്ന് കുടിച്ച് പോന്നോ. വീട്ടിൽ കയറാതെ, വീട്ടിൽ കയറിയ പ്രശ്നമാണ്. ഇങ്ങനെ ടെൻ്റൊക്കെ എടുത്ത് ആദ്യം ഇറങ്ങി, എന്നിട്ട് കുറുക്കുഴി ചാടി പോന്നോ. വീട്ടിൽ കയറിയിട്ട് ചായ കുടിച്ച് വന്നാൽ പ്രശ്നം, അതുകൊണ്ട് കടയിൽ നിന്ന് കുടിച്ച് പോന്നു. ജോഷി ജോഷി ഹായ്, എല്ലാവർക്കും ഹായ് കേട്ടോ. അജി രാജ് ചോദിച്ചാണ് ഇത് എവിടെയാണ് സ്ഥലം. ഞാൻ പറഞ്ഞില്ലേ താമരശ്ശേരിയാണ്. താമരശ്ശേരി എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിലെ എൻ്റെ നാടാണ്. നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ച ടെൻ്റാണ്. ഇതിനോട് ഇനി അടുത്തൊരു വീഡിയോ വരാൻ പോകുന്നുണ്ട്, കിടിലൻ വീഡിയോ വരാൻ പോകുന്നുണ്ട്. ഈ Ghost Ghost വീഡിയോ തന്നെയാണ്. Ghost വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഡേഞ്ചറായിട്ടുള്ള സ്ഥലത്താണ്. അഭിരാം, ഞാൻ ബാലുശ്ശേരിയാണ്. അഭിരാം, ആ ബാലുശ്ശേരിയാണോ? ആ ബാലുശ്ശേരി നമ്മൾ ഡെയിലി പോകുന്ന സ്ഥലങ്ങളാണ്. ആ ആ ഞാൻ എക്സൽ ബിൽഡേഴ്സിനാണ്. എക്സൽ ബിൽഡേഴ്സിനാണ് എനിക്ക് ജോലി. എക്സൽ ബിൽഡേഴ്സ് അറിയോ ബാലുശ്ശേരി?
എത്ര മണി വരെ നിൽക്കും അറിയില്ല. ഇവിടുന്ന് എന്തെങ്കിലും സൗണ്ട് കേട്ടാൽ ഞാൻ ലൈവ് കട്ടാക്കി പോകും. എത്ര എത്ര ടൈം വരെ നിൽക്കുമെന്ന് പറയാൻ പറ്റില്ല. എന്തെങ്കിലും സൗണ്ട്, ഇപ്പോൾ ഏഴ് മണിയല്ലേ ഉള്ളൂ, പേടിയില്ല. ഞാൻ ഒറ്റയ്ക്കാണ്, ആരുമില്ല കൂടെ. എത്ര നിൽക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല, മാക്സിമം നിൽക്കണം. ഇല്ല, എൻ്റെ കൂടെ ആരുമില്ല, ഒരാൾ പോലും ഇല്ല. ഞാൻ മൊത്തം ലൈറ്റ് ഇട്ട് ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇവിടുന്ന് ലൈറ്റ് അടിച്ചാൽ എന്താ പറയുക, താഴെ വീടുകളുണ്ട്, അവർ വന്ന് നോക്കും. ഈ ബോഡി കൊണ്ടുപോയി സംസ്കരിച്ചതിന് ശേഷം ആ ബോഡി എണീറ്റ് ലൈറ്റ് എണീച്ച് വരുന്നതാണോ എന്ന് പേടിച്ചിട്ടേ എല്ലാവരും ചിലപ്പോൾ വന്ന് എന്നെ അടിക്കും ഇങ്ങനെ ചെയ്താലേ. ഇവിടുന്ന് ലൈറ്റ് അടിച്ചാൽ പ്രശ്നമാണ്. അതാണ് ഞാൻ ലൈറ്റ് ഓണാക്കി ഉള്ളിൽ വെച്ചത്. എക്സൽ ബിൽഡേഴ്സ് അറിയില്ല അല്ലേ? നിങ്ങളിപ്പോൾ പേടിക്കുന്നില്ലേ? നിങ്ങൾ കൂടെ ആരെങ്കിലും ഉണ്ടോ? എൻ്റെ കൂടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. നെറ്റിൻ്റെ എന്തോ വിഷയമുണ്ട്, രണ്ട് കമൻറ്റായിട്ടൊക്കെ വരുന്നുണ്ട്. ഞാൻ രണ്ട് പ്രാവശ്യം വായിച്ചു പോകുന്നു. മലയാളി കൊമ്പൻ എത്ര മണി വരെ എത്ര മണി വരെ പ്ലാനോ? അങ്ങനെ ഒരു പ്ലാനായിട്ട് വന്നില്ല, പ്ലാനോട് കൂടിയല്ല വന്നത്. ജസ്റ്റ് നിൽക്കണം, നോക്കട്ടെ എത്ര മണി വരെ നിൽക്കാൻ പറ്റുമെന്ന് നോക്കാം. മാക്സിമം നിൽക്കാൻ നോക്കാം. നാളെ ലീവാണല്ലോ, അപ്പോൾ അന്ന് ഇവിടെ കിടന്നുറങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. അതിനൊക്കെ എന്താ പറയുക, ചെറിയ കുട്ടിയാണോ? ബിൽഡേഴ്സ് എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയില്ലല്ലേ? ഓക്കെ, എന്നാൽ അറിയണ്ട. ഞാനിപ്പോൾ വന്നിട്ടേ ഉള്ളൂ, ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ വന്നിട്ട് ടെൻറ്റ് കെട്ടി, ഇതുണ്ടോ, ഇതൊക്കെ സെറ്റ് ചെയ്ത് ഇതിൻ്റെ മേലെ ഒരു റെയിൻ്റെ ഒരു കവറുണ്ട്. മഴ പെയ്താൽ ഉള്ളിലേക്ക് ഈ ഒരു സൈഡിൽ ഈ ഒരു ഹോളുണ്ടോ, നെറ്റ്, അതെന്തിനുള്ള അറിയോ? മഴ പെയ്താൽ ഒരു കൊതുകിനുള്ളിൽ കയറി, മഴ പെയ്താൽ ഉള്ളിലേക്ക് വരാതിരിക്കാൻ ഒരു ഒരു കവറ്, ഒരു കോട്ടിങ് ഉണ്ട് ഇവിടെ. പക്ഷെ ഞാനത് വെച്ചില്ല, മറന്നുപോയി. ആ കവറിനകത്തുണ്ട്. മഴ പെയ്താൽ ഉള്ളിൽ മഴ ഒരു കൊതുകിനുള്ളിൽ കയറിയിട്ടുണ്ട്, അത് സൗണ്ട് വരുന്നുണ്ട്. അതിപ്പോൾ തുറന്നില്ലേ, തുറന്നപ്പോൾ ആ കൊതുകിനുള്ളിൽ കയറുക, ഭയങ്കരമായിട്ട് സൗണ്ട് വെക്കുന്നുണ്ട്. ഇപ്പം ഏഴ് മണിയാണ്, ഏഴല്ല ഏഴ് പതിനാറായി.
ഞാൻ ചോദിച്ചത് ബുദ്ധിമുട്ടായോ? ഇല്ലല്ലോ, എന്ത് വേണം ചോദിച്ചോ, ഒരു കുഴപ്പമില്ല. എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. എന്ത് വേണം ഇപ്പോൾ കമൻറ്റിലൂടെ തന്നെ എന്തൊക്കെയാണ് പറയുന്ന ആൾക്കാർ അല്ലേ? അപ്പോൾ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ സോഷ്യൽ മീഡിയ അല്ലേ, പലർക്കും പല ചോദ്യങ്ങളും ചോദിക്കാനുണ്ടാവും. നമുക്ക് ആക്സെപ്റ്റ് ചെയ്യണം, അക്സെപ്റ്റ് ചെയ്യണം, കുഴപ്പമില്ല. എല്ലാം സ്വീകരിക്കാൻ തയ്യാറാണ്. എന്ത് വേണം ചോദിച്ചോ. ആണോ? ആണോ? ആ പഴയ സ്ഥലത്താണ്. നമ്മളിപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ല ഒരു സ്ഥലം, ഒരു വീഡിയോ ചെയ്തില്ലേ കഴിഞ്ഞ വീഡിയോ, കഴിഞ്ഞല്ല അതിൻ്റെ മുമ്പത്തെ വീഡിയോ. അതാണ് ആ ഒരു ലൊക്കേഷൻ കറക്റ്റായിട്ട് വെച്ചത്. അവിടെ തന്നെയാണ്. ഈ ഒരു സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇവിടെ മാത്രമേ പുല്ലില്ലാത്തുള്ളൂ, ബാക്കിയെല്ലാം പുല്ലാണ്, വലിയ കാട് പോലത്തെ സ്ഥലമാണ്. അപ്പോൾ അവിടെ വെച്ച ബുദ്ധിമുട്ടായാലോ എന്ന് ഓർത്തിട്ടാണ് അവിടെ തന്നെ അതേ സ്ഥലമാണ് വെച്ചത്. എൻ്റെ പുറകിൽ ഒരു ബോഡി സംസ്കരിച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ട് ഒരു ബോഡി, ഈ ഒരു സൈഡിൽ ഇവിടെ ഒരു ബോഡി ഉണ്ട്. പിന്നെ കുറച്ച് മേലുണ്ടൊന്ന്, താഴെ ഒരു മൂന്നെണ്ണം കണ്ടിട്ടുണ്ട്. പിന്നെ പുല്ല് മൂടി കിടക്കുകയാണ്. അപ്പോൾ കുറേ ഉണ്ട്. ഡയറിങ് സൂര്യ യൂട്യൂബ് വീഡിയോസ് കാണലുണ്ടോ? ആ, ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സ് അല്ലേ, ഫ്രണ്ടല്ലേ, എൻ്റെ ഫ്രണ്ടാണ് അവന്. വിളിക്കാറൊക്കെ ഉണ്ട്, കാണാൻ എല്ലാ വീഡിയോ ഞാൻ കാണാറുണ്ട് സൂര്യൻ്റെ. ഞാനും കുറേ ട്രൈ ചെയ്തിട്ടുണ്ട് ആത്മാവിനെ സാമീപ്യം അറിയാൻ, പക്ഷേ ഇതുവരെ അനുഭവിച്ചിട്ടില്ല. ആ അത് എന്താ പറയുക, എനിക്കുണ്ടായിട്ടുള്ള അനുഭവം എൻ്റെ വീഡിയോയിലുണ്ട്, എൻ്റെ ചാനലിലുണ്ട്, സത്യമാണത്. നമ്മളിപ്പോൾ വീഡിയോ Ghost വീഡിയോ ചെയ്യുന്ന പ്രേതമുണ്ടെന്ന് പറയുന്നത്, പക്ഷേ അതൊന്നുമല്ല. എൻ്റെ വീഡിയോയിൽ കയറി നോക്കിയാൽ അറിയാം. എൻ്റെ വീഡിയോയിൽ ആ ഒരു വീഡിയോ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി എൻ്റെ വീട്ടിൽ നടന്ന സംഭവം അത് ഉള്ളത് തന്നെയാണ്. ആർക്ക് വേണമെങ്കിലും എൻ്റെ വീട്ടിലൊന്ന് അയൽപക്കത്തെ ആർക്ക് ആൾക്കാരോടോ അല്ല എൻ്റെ അമ്മനോടോ ആരോടും ഫാമിലിപ്പെട്ട ആരോട് ചോദിച്ചാലും കറക്റ്റായിട്ട് പറഞ്ഞു തരും ഈ ഒരു സംഭവം ഞാൻ ക്രിയേറ്റ് ചെയ്താണോ എന്ന് അങ്ങനെയൊക്കെ പറയുന്നത്, ഫേക്കാണെന്നൊക്കെ. പക്ഷേ Ghost അങ്ങനത്തെ സംഭവം എനർജി ഉണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്, സത്യം. അതിൽ ഞാൻ വിശ്വസിക്കുന്നു ഇപ്പോൾ. സത്യം പറയാം, എനിക്ക് അനുഭവപ്പെട്ടതാണ്. ഒന്നാമത്തെ ഞാൻ ഈ ഗോസ്റ്റിൻ്റെ പുറകെ നടക്കുന്നതുകൊണ്ടാണോ ഇങ്ങനത്തെ ഈ കല്ലറ കഴിഞ്ഞ പ്രാവശ്യം പോയല്ലോ, കല്ലറിൻ്റെ ഉള്ളിൽ കയറിയിട്ട്. അപ്പോൾ എന്തായാലും അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെന്നുള്ള ഉറപ്പാണ്. ഭക്ഷണം ഒന്നുമില്ല, ഭക്ഷണം കൊണ്ടുവന്നിട്ടില്ല. ഞാൻ കുറച്ച് നേരം പോയി, ഒരു പത്ത് മണി വരെ വേണമെങ്കിൽ നിൽക്കാം മാക്സിമം. അതിനങ്ങോട്ട് പോയാൽ പേടിയാണ്. എന്താ പറയുക, ഒന്നാമത്തത് കാട്ടുമൃഗങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്ന ആ ഒരു വഴി കൂടെ ഇറങ്ങിപ്പോകണം, കാടാണ്, മൊത്തം കാടാണ്. അപ്പം ഇവിടെ ഞാൻ എന്താ ഈ ട്രൈപ്പോഡൊക്കെ കൊണ്ടുവന്നിട്ട് ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ വെക്കാനുള്ള സൗകര്യമില്ല, എല്ലാം ബുദ്ധിമുട്ടാണ്, കല്ലും എല്ലാം പാറയൊക്കെ ആണല്ലോ. ഇങ്ങനെ സ്ഥലത്ത് ഇത് കൊണ്ടുപോകേണ്ട കാര്യമില്ല. പിന്നെ പവർ ബാങ്ക് പവർ ബാങ്ക് ഉണ്ട്. പിന്നെ ഒരു ഫോണാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഫോണുണ്ട്.
ഭക്ഷണം വല്ലതും ഫുഡ് കഴിച്ചിട്ട് എനിക്ക് കിടന്നുറങ്ങാം അത്ര വീട്ടിൽ പോയിട്ട് പതുക്കെ. എത്ര ആൾ വരും നോക്കട്ടെ മാക്സിമം. ഇപ്പം മുപ്പത് പേരായിട്ടോ. അടുത്ത അടുത്ത ഒരു കൊതുകിനുള്ളിൽ കയറി. അടുത്ത വീഡിയോ കിട്ടുന്ന വീഡിയോ വരുന്നുണ്ട് കേട്ടോ. നമ്മളെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാം. പിന്നെ ഒരു കാര്യം പറയാം, ഈ മുപ്പത് പേരുണ്ടല്ലോ, ആ മുപ്പത് പേരോട് ഒരു കാര്യം പറയാണ്. നമ്മുടെ വീഡിയോയിൽ മെമ്പറാണെന്ന് ആഗ്രഹമുള്ളവർക്ക് തൊട്ടടുത്ത് കാണുന്ന നമ്മുടെ ചാനൽ നോക്കിയാൽ തൊട്ടടുത്ത് കാണുന്ന ഒരു ജോയിൻ ബട്ടൺ ഉണ്ടല്ലോ, കൊതുക് കയറിയുന്നുണ്ട്. ജോയിൻ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാം കേട്ടോ. ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് എന്താ നൂറ്റി ഇരുപത്തിയാറ് രൂപ കണ്ടാണല്ലോ ജോയിൻ ചെയ്യാൻ എൻ്റെ ചാനലിൽ മെമ്പറാണ്. അപ്പോൾ അത് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും. എന്താ പറയുക, നിങ്ങളിടുന്ന കമൻ്റ് ആയാലും നിങ്ങൾക്ക് കിട്ടുന്ന വീഡിയോ ഒക്കെ ടൈം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. എല്ലാവരും എത്തുന്നതിന് മുന്നേ തന്നെ മെമ്പേഴ്സിനൊക്കെ ഫസ്റ്റ് കിട്ടും എന്നൊക്കെ പറയുന്നത്. അപ്പം അതൊന്ന് റെഡിയാക്കി വെച്ചാൽ കുറഞ്ഞ പൈസ ഉള്ളൂ, പറ്റുന്നവരൊക്കെ ചെയ്ത് കേട്ടോ. എന്നോ ഉണ്ട്, എന്നോ വന്നൊരു ഫീച്ചറാണത്, നല്ലൊരു ഫീച്ചറാണ്. അപ്പോൾ യൂട്യൂബിൽ എന്നോ ഉണ്ട് അത്, കുറേ കാലമായിട്ട് ഉള്ളൊരു ഫീച്ചറാണ് ജോയിൻ ജോയിൻ ബട്ടൺ. അപ്പോൾ മെമ്പറാകാൻ താല്പര്യമുള്ളവർക്ക് ചെയ്യാം. കൊതുകാണ് ഇതിനുള്ളിൽ, ഞാനാ തുറന്നില്ല നേരത്തെ, അപ്പോൾ കൊതുക് ഇതിനുള്ളിൽ കയറി രണ്ട് മൂന്നെണ്ണം. ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെ കൊതുകിൻ്റെ. നല്ല ഇരുട്ടാണ്. ഇതാ കണ്ടോ, കാണുന്നുണ്ടോ അറിയില്ല. നമ്മുടെ തൊട്ടടുത്താണ് ഒരു ബോഡി ഉള്ളത്. തൊട്ടടുത്ത് പറഞ്ഞാൽ ഇവിടെ തന്നെ. ഇതാ എൻ്റെ ഈ ഒരു ഭാഗത്ത് ഇവിടെ ഒരു ബോഡിയുണ്ട്. ഇവിടെ ഞാൻ നേരത്തെ കാണിച്ചെന്നില്ലേ അത്. പിന്നെ എന്തൊക്കെയാണ്, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് നന്ദി. അതുമല്ല എൻ്റെ ഈ ലൈവ് ഇപ്പം ഇല്ലാത്ത ടൈം നമ്മൾ എല്ലാവരും ബിസിയാണല്ലോ. അപ്പോൾ ഈ ബിസി തിരക്കുള്ള ടൈമിലും നമ്മുടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നമ്മുടെ വീഡിയോ കാണാം, സപ്പോർട്ട് ചെയ്യാം, ഇത്ര മാത്രമേ പറയാനുള്ളൂ.
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇരുപത്തിയൊന്ന് ആൾക്കാരുണ്ട് ഇപ്പം. ഒരു വല്ലാത്ത ഫീലാട്ടോ ഇവിടെ നിൽക്കുമ്പോൾ. എന്താ പറയുക, ഇതൊരു സാധാരണ സ്ഥലമല്ലല്ലോ. നമ്മൾ സാധാരണ ടെൻറ്റ് കെട്ടിയിട്ട് കാടിലും അവിടെയും ഇവിടെയൊക്കെ നിൽക്കുന്ന പുഴ സൈഡിലൊക്കെയാണ് ടെൻറ്റ് കെട്ടി നിൽക്കുന്ന വീഡിയോ ഞാൻ കണ്ടത്. പക്ഷേ ഇങ്ങനെ ചെയ്തത് ആദ്യമായിട്ടാണ് ഞാൻ ഞാനാണ് ചെയ്യുന്നത് തോന്നുന്നത്. യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു പേടിയുണ്ട്. എന്താ പറയുക, ആരും ചെയ്യാണ്ടാണ്, ആരും ചെയ്യാത്തൊരു വീഡിയോ ആണത്. ഞാൻ ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്, ഈ ടെൻറ്റ് കെട്ടിയിട്ട് ശ്മശാനത്തിനുള്ളിൽ നിൽക്കുന്നത്, അതും തൊട്ടടുത്ത് തന്നെ ബോഡിയൊക്കെ സംസ്കരിച്ച സ്ഥലമുണ്ട്. അതിലൊരു പേടിയുണ്ട്. Ghost വീഡിയോ ചെയ്യുന്ന ഒരാളാണ്, പേടി ഉണ്ടാവില്ല എന്നൊന്നും വിചാരിക്കണ്ട, നല്ല പേടിയുണ്ട്. പിന്നെ ആരെങ്കിലും ഒരു ഹായ് തരും? ഒന്നും പറയുന്നില്ല എല്ലാവരും. ആരെങ്കിലും കമൻറ്റ് വായിക്കാൻ വിട്ടുവിട്ടുണ്ടോ എന്ന് പറയണേ. എനിക്കെന്താ പറയുക, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ശ്രദ്ധിക്കുമ്പോൾ ചിലപ്പോൾ കമൻറ്റ് പോയാലേ ഞാൻ കയറിപ്പോവും, കാണില്ല. ഈ വീഡിയോയ്ക്ക് അവസാനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഈ സ്ഥലം മൊത്തം കാണിച്ചു തരാം, എവിടേക്കാണ് ബോഡി ഉള്ളത് കറക്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ കണ്ട അവിടെ പുല്ല് വെട്ടിയിട്ടേക്കുന്നു. അപ്പോൾ ബോഡി കറക്റ്റായിട്ട് കാണാം. അവിടെ ബോഡിയില്ല, ബോഡി സംസ്കരിച്ച സ്ഥലം കറക്റ്റായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇവിടുന്ന് ഇറങ്ങി പോകുന്ന ടൈമിൽ.
ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇപ്പോൾ ചോദിച്ചോളൂ. കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പേടിച്ചോടും ഇവിടെ, അപ്പോൾ ഒന്നും ചോദിക്കാൻ പറ്റില്ല. ഇത് ശ്മശാനമാണ്, വീട്ടിൻ്റെ ഉള്ളിൽ കുത്തിരുന്നിട്ടുള്ള വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ശ്മശാനത്തിനാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ. ആർക്കൊന്നും ചോദിക്കാനല്ലേ? ഇരുപത്തിയൊന്ന് ആൾക്കാരുണ്ടല്ലോ. കമൻ്റ് എന്താ വരാത്തത്? സ്റ്റക്കാവുന്നുണ്ടോ വീഡിയോ? ആരെങ്കിലും ഒരു ഹായ് തരുമോ? ഭയങ്കര ലൈറ്റ്. എല്ലാവരും പോയോ? ആരും കാണുന്നില്ലല്ലോ. അടുത്ത ശനിയാഴ്ച നമ്മൾ കിട്ടുന്ന വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അടുത്ത ശനിയാഴ്ച ഒരു നല്ലൊരു സ്പോട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അയ്യോ, ലൈറ്റൊക്കെ വീണു. കമൻ്റ് ഒന്നും വരാത്ത എന്താ? ഹലോ, ഹായ് ഹായ്. സ്റ്റക്കാവുന്നുണ്ടോ?
ലൈവ് കട്ടാക്കി കയറേണ്ടി വരുമോ? കമൻറ്റ് വരുന്നില്ലല്ലോ. ഹലോ, ഒരു ഹായ് തരുമോ ആരെങ്കിലും? കമൻറ്റ് വരുന്നില്ലല്ലോ, എന്ത് പറ്റി? റേഞ്ചിൻ്റെ പ്രശ്നമുണ്ടോ?